അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എജുപീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് B A Afzal ul Ulama, B S C തുടങ്ങി വിവിധ വിഷയങ്ങൾക്കുള്ള കോമൺ പേപ്പറായിട്ടുള്ള ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ language skills in arabic എന്ന പേപ്പറിൻ്റെ പന്ത്രണ്ടാമത്തെ യൂണിറ്റായ മുഖാബലത്തുള്ളിൽ വദീഫ അഥവാ ഒരു job interview, എങ്ങനെയാണ് ഒരു അറബിയിൽ ഒരു job interview നടത്താം എന്ന് ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. അതായത് നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. മുനീറുൻ മുഖാബലത്തുള്ളിൽ വദീഫ എന്ന് പറഞ്ഞാൽ job interview, മുഖാബല എന്ന് പറഞ്ഞാൽ interview എന്നാണ് അർത്ഥം. മുനീറുൻ മുംകിൻ അൻ അദ്ഖുല യാ സയ്യിദി, സർ ഞാൻ കടക്കട്ടെ, ഞാൻ പ്രവേശിക്കട്ടെ. മുദീർ മാനേജർ പറയുന്നു നാം തഫദ്ദൽ, ഓ വന്നോളൂ. മുനീർ സുബാഹ് ഖൈർ, ഗുഡ് മോർണിംഗ്. അൽ മുദീർ മാനേജർ സുബാഹ് നൂർ, ഗുഡ് മോർണിംഗ്. ഇജ്ലിസ് മിൻ ഫദ്ലിക്, please sit down. Muneer ശുക്രൻ, thank you. അൽ മുദീർ മാനേജർ ചോദിക്കുകയാണ് മസ്മുഖ്, എന്താണ് നിങ്ങളുടെ പേര്? മുനീർ പറയുന്നു മുനീർ അബ്ദുള്ള, എൻ്റെ പേര് മുനീർ അബ്ദുള്ള എന്നാകുന്നു. മുദീർ ഹൽ അന്ത മുതസവ്വിജൻ ഔ ഗൈർ മുതസവ്വിജ്, നിങ്ങളൊരു ബാച്ചിലർ ആണോ അതല്ല മാരീഡ് ആണോ എന്ന്. മുനീർ മുത്തസവ്വിജ്, ഞാൻ മാരീഡ് ആണ്. മുദീർ മാനേജർ വീണ്ടും ചോദിക്കുന്നു ഇന്നക ഖദ്ദംത തലബ ലി വദീഫത്തി സെക്രട്ടറി ഖാസ്, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചത്, ഖദ്ദമ എന്നാൽ സബ്മിറ്റ്, സമർപ്പിച്ചത് ഈ വദീഫത്തി സെക്രട്ടറി ഖാസ്, സെക്രട്ടറി എന്നാണ് സെക്രട്ടറി എന്നതിൻ്റെ അറബിയാണ്. അപ്പോൾ ഖാസ് എന്നാൽ പ്രൈവറ്റ്, പ്രൈവറ്റ് സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറിയുടെ തസ്തികയിലേക്കാണോ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചത് എന്നാണ് ചോദ്യം. മുനീർ നാം യാ സയ്യിദി, അതെ അതിന് തന്നെയാണ്. മുദീർ മാനേജർ മാ ഇയ മുഅഹിലാത്തുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ഏതൊക്കെയാണ്? മാ ഹിയ എന്നിങ്ങനെ ഈ ചോദ്യം സാധാരണ ഒരുപാട് സാധനങ്ങളുള്ള അല്ലെങ്കിൽ ജമ്മിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നിടത്താണ് മാ ഹിയ എന്ന് ചോദിക്കുക. മുഫ്രദാണെങ്കിൽ മാ ഹുവ ഉണ്ടാവുക. മാ ഹിയ മുഅഹിലാത്തുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? അതേ മുനീർ പറയുന്നു ബക്കാലുറിയോസ് ഫിൽ ഉലൂം, എനിക്കെന്തുണ്ട് ബാച്ചിലർ ഡിഗ്രി ഉണ്ട് സയൻസിൽ. വൈല ജാൻബി ദാലിക, അത് കൂടാതെ ഇൻ അഡീഷൻ ടു എന്നുള്ള അർത്ഥത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് വൈല ജാൻബി ദാലിക, അത് കൂടാതെ അത് കൂടാതെ ഹസ്വൽത്തു അലാ ദിബ്ലോം, എനിക്ക് ഡിപ്ലോമയുണ്ട്. ദിബ്ലോന ഡിപ്ലോമ ഫി തത്ബീഖിൽ ഹാസിബ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ. അക്മൽതു ദൗറൻ ദൗറത്തൻ തതഅല്ലഖു ബിൽ മിഹ്നത്തി സെക്രട്ടാരിയ, സെക്രട്ടറി പ്രൊഫഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സ്, ദൗറാന കോഴ്സ്, ആ കോഴ്സ് ഞാൻ എന്താക്കിയിട്ടുണ്ട്, പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുദീർ ഹൽ അമിൽത ഫി അയ്യി മക്തബിൻ മിൻ ഖബൽ, നിങ്ങൾ ഏതെങ്കിലും ഓഫീസിൽ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ടോ? മക്തബ് എന്നാൽ ഓഫീസ്, മുമ്പ് ജോലി ചെയ്തിട്ടുണ്ടോ? മുനീർ നഅം, അതെ. അമിൽതു ഫി ശരിക്കത്തിൻ ഫി മുംബൈ കമുസായിദിൻ ഷഖ്സിയിൻ, ഞാനൊരു ബോംബെയിലുള്ള ഒരു സ്ഥാപനത്തിൽ, ശരിക്കത്തന്നെ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. കമുസായിദിൻ ഷഖ്സിയിൻ ഷഖ്സിയിൻ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് എന്നുള്ള രൂപത്തിൽ ഞാൻ എന്തായിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്. ഓക്കെ. മുദീർ മാനേജർ വീണ്ടും ചോദിക്കുന്നു, ഹൽ തറക്തൽ വദീഫത്ത ഹുനാക്, നീ അവിടെ ജോലി വിട്ടോ, എന്നുവെച്ചാൽ അവിടുത്തെ ജോലി നീ ഒഴിവാക്കിയോ എന്നാണ് ചോദ്യം. അപ്പോൾ മുനീർ പറയുന്നു, ലാ, ഇല്ല, വലാകിന്നി ഉരീദു അൻ അന്തഖില മിൻ ഹുനാക്, എങ്കിലും ഞാൻ അവിടെ നിന്ന് മാറിപ്പോവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ഉദ്ദേശിക്കുന്നു. മുദീർ ലിമാദ, അതെന്തേ നിങ്ങൾ ജോലി ഒഴിവാക്കുന്ന? മുനീർ ഇന്ന മക്കാനൽ അമലി ബഈദുൻ ജിദ്ദൻ റാത്തിബു ഖലീലുൻ, ജോലിയുടെ സ്ഥലം വളരെ അകലെയാണ്, മാത്രമല്ല റാത്തിബു ഖലീൽ, സാലറി വളരെ കുറവുമാണ്. റാത്തിബ് എന്ന് പറഞ്ഞാൽ സാലറി. ഓക്കെ. അൽ മുദീർ കം റാത്തിബുക ഷഹരി ഹാലൻ, നിന്റെ ഇപ്പം മന്ത്ലി സാലറി എത്രയാണ്? റാത്തിബുക ഷഹരി മന്ത്ലി സാലറി. ആ മുനീർ അഷറത്തു അലാഫ്, പതിനായിരം രൂപയാണ്. മുദീർ ഹൽ തസ്തതീഉ തകല്ലുമ വൽ ഹിവാറ ഫിൽ ഇൻജിലീസിയ ബിത്തലാഖ, നിങ്ങൾക്ക് വളരെ ഫ്ലുവൻ്റ് ആയിട്ട്, ബിത്തലാഖ എന്ന് പറഞ്ഞാൽ ഫ്ലുവൻറ്റ്, അപ്പോൾ നിങ്ങൾ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ, സംഭാഷണം നടത്താൻ സാധിക്കുമോ? നഅം ബികുല്ലി തൊലാഖ, ഓ വളരെ ഫ്ലുവൻ്റ് ആയിട്ട് എനിക്ക് കഴിയുമല്ലോ. മുദീർ ഐന്ദി സുആലുൻ അഖീറുൻ, ഒരൊറ്റ ചോദ്യം കൂടിയുണ്ട്. വലാകിന്നഹു ഹാമുൻ ജിദ്ദൻ, but it's an important question. ഇന്ന സിക്രത്തീർ ഖാസ് യംകുസു ഫിൽ മക്തബി ഇല സാഅത്തിൽ മുതഅഖിറത്തി അഹ്യാനൻ, ഈ പേഴ്സണൽ പിന്നെ പേഴ്സണൽ സെക്രട്ടറി എന്ന് പറയുന്ന ജോലി യംകുസു ചിലപ്പോൾ താമസിക്കും, ഫിൽ മക്തബി ഓഫീസിൽ, ഇല സാഅത്തിൽ മുതഅഖിറത്തി വൈകിയ സമയം വരെ, അഹ്യാനൻ ചില സന്ദർഭങ്ങളിൽ. ഹൽ യുംകിനുക ദാലിക, അപ്പോൾ അത് നിങ്ങൾക്ക് സാധ്യമാകുമോ എന്നാണ് ചോദ്യം. മുനീർ പറയുന്നു യുംകിനുനീ ദാലിക ഫിൽ ഖലീലിൻ നാദിർ, വല്ലപ്പോഴുമൊക്കെ റയർ ഒക്കേഷനുകളിൽ എനിക്കതൊരു പ്രയാസമല്ല, ഞാനങ്ങനെ ചെയ്യാം. വലാകിന്നി പക്ഷേ എങ്കിലും ലാ അസ്തതിഉ ദാലിക ദായിമൻ, ഡെയിലി എന്നും ഇതേപോലെ വൈകിപ്പോലെ എനിക്ക് സാധിക്കൂല. ലിഅന്ന ഇന്ദി ഉമ്മി അൽ അജൂസ, കാരണം എൻ്റെ അടുക്കൽ വളരെ പ്രായം ചെന്ന എൻ്റെ മാതാവുണ്ട്, അപ്പോൾ എനിക്ക് നേരത്തെ പോകേണ്ടി വരും എന്നർത്ഥം. മുദീർ ത്വയ്യിബ്, ഓ അതെ.
സയ്യിദ് മുനീർ അബ്ദുള്ള ഇന്നഹു യക്ഫി, ഓ അത് മതി. ഇന്നഹു യക്ഫി പറഞ്ഞാൽ അത് മതി. അങ്ങനെ ഇടയ്ക്കൊക്കെ വൈകി പോകാൻ നിങ്ങൾ തയ്യാറായാൽ മതി. നഹ്നു നുശൈറുക സരിഅൻ, നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ കാര്യം അറിയിക്കാം. മുനീർ ശുക്രൻ യാ സയ്യിദ്, thank you sir എന്ന് പറയുന്ന അവിടെ എന്ത് ചെയ്യുന്നു, ഒരു job interview, നമ്മളൊരു കമ്പനിയുടെ മാനേജറുമായി സംസാരിക്കുന്ന ഒരു interview ആണ് ഇതുവരെ കേട്ടത്. ഇനി അതിൻ്റെ ചില തെംരീനാത്തുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തെംരീനാത്തുകൾ നോക്കാം. സുൽ ബൈനൽ ഇബാറാത്ത്, ആദ്യം കൊടുത്ത പിന്നെ തെംരീനാത്തിൽ പറയുന്നത് ഇബാറാത്തുകൾ തമ്മിൽ യോജിക്കുന്നവ കൂട്ടിച്ചേർക്കാനാണ്. മാച്ച് the following. അപ്പോൾ ആദ്യം കൊടുത്ത ഇൻതദിർ മിൻ ഫദ്ലിക്, അത് അപ്പുറത്തെ പേജിൽ ഏറ്റവും താഴെ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞതിനോടാണ് യോജിക്കുന്നത്. പിന്നെ ലാ ശുക്രൻ, ലാ ശുക്രൻ എന്നുള്ളത് ഇവിടെ തന്നെ ഉണ്ട്, നോ thank you എന്നുള്ളതിൻ്റെ പ്രയോഗമാണിത്. അടുത്ത പേജിലേക്ക് വരുമ്പോൾ പിന്നെ ലൈസമിൻ സമനിൻ ബഈദിൻ, അതത്ര കുറേ സമയത്തേക്കല്ല അല്ലെങ്കിൽ കുറേ കാലമായിട്ടല്ല എന്നുള്ളത്. അപ്പോൾ അവിടെ not long ago, കുറേ മുമ്പല്ല എന്ന് സൂചിപ്പിക്കാൻ അതാണ് യോജിക്കുക. അക്സർ ഫാക്സർ, മോർ ആൻഡ് മോർ എന്നാണ് അതിനോട് യോജിക്കുന്നത്. ദഖീഖ വാഹിദ, ജസ്റ്റ് എ മിനിറ്റ്. ലൈസ ബിഹാദി സുറ, ഇത്ര വേഗത്തിൽ വേണ്ട, not so fast. ഫി അയ്യി ഹാലിൻ, ബൈ the way, ഏത് എങ്ങനെയായാലും ശരി എന്നൊക്കെ പറയില്ല നമ്മൾ, അതിനാണ് എന്ത് പറയുന്നത് ഇവിടെ പിന്നെ ഫി അയ്യി ഹാലിൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊന്ന് മാമിൻ അഹദിൻ, ഓ അപ്പുറത്ത് ഈ പേജിൻ്റെ അപ്പുറത്ത് ലിസ്റ്റിൽ ബൈ the way എന്നുണ്ട്. മാമിൻ അഹദിൻ ആഖർ എന്നുള്ളിടത്ത് നോ വൺ എൽസ് എന്നെടുത്താൽ മതി, നോ വൺ എൽസ്. ജാനിബൻ ഇലാ ജാനിബ്, ജാനിബൻ ജംബൻ ഇലാ ജംബിൻ, സൈഡ് ബൈ സൈഡ്. ഇതാക്കാന ലറൂറിയൻ എന്ന് പറഞ്ഞാൽ if if necessary, ആവശ്യമാണെങ്കിൽ. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ യോജിക്കുന്നതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇംലയിൽ ഫറാഖ് ബിൽ കലിമത്തിൽ മുനാസബ, യോജിക്കുന്ന കലിമത്തുകൾ കൊണ്ട് വിട്ടഭാഗം പൂരിപ്പിക്കുക. നിങ്ങൾ നോക്കൂ, ചെറിയൊരു സംഭാഷണം പോലെയാണ്. അന ജലീലത്തുൻ, ഞാൻ ജലീലയാണ്. അന താലിബത്തുൻ സൂരിയ, ഞാനൊരു സിറിയൻ വിദ്യാർത്ഥിനിയാണ്. അദുറു സുഫി ഡാഷ് ദിമഷ്ക്, ദിമഷ്ക് എന്ന് പറഞ്ഞാൽ ഡമസ്കസ് ആണ് കേട്ടോ.
ഡമസ്കസ് സിറിയയുടെ തലസ്ഥാന നഗരിയാണ് ഡമസ്കസ്. അപ്പൊ അതിനോട് യോജിക്കുന്നത് അവിടെ ജാമിയത്ത് എന്നുള്ളതാണ്. അപ്പൊ അദുറുസു ഫി ജാമിയത്തി ദിമഷ്ക്, ഞാൻ ഡമസ്കസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. അദുറുസുൽ ലുഗത്തൽ അറബിയ വൈൽമൻ നഫ്സ്, ഞാൻ അറബി ഭാഷയും അതുപോലെ സൈക്കോളജിയും പഠിക്കുന്നു. അന ഡാഷ് അൽ ഖാഹിറ, അവിടെ ഇപ്പൊ മുകളിൽ കൊടുത്തതിൽ ഏറ്റവും സൂട്ടബിൾ ആകുന്ന ഈ ഉഹിബു എന്ന് പറയുന്ന, അപ്പൊ അവിടെ എന്ത് കൊടുത്താൽ മതി? അന ഉഹിബു അൽ ഖാഹിറ, ഞാൻ എന്ത് ചെയ്യുന്നു? കെയ്റോയെ ഇഷ്ടപ്പെടുന്നു. ഉഹിബു താരീഖ് അൽ ഖദീം, അതേപോലെ പഴയ ചരിത്രങ്ങളെയും ഇഷ്ടപ്പെടുന്നു. കൈറോ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പഴയ കാല നാഗരികതയുടെ ഈറ്റില്ലമാണല്ലോ. മെസപ്പൊട്ടോമിയൻ അല്ല മെസപ്പൊട്ടോമിയൻ അല്ല കൈറോ എന്ന് പറയുമ്പോൾ പഴയ കാലത്തെ ഫിരാവുനിന്റെയും പിരമിഡുകളുടെയൊക്കെ ചരിത്രം പേറുന്ന വളരെ പഴക്കം ചെന്നൊരു നഗരിയാണ്. അപ്പൊ അടുത്തത് വഹീബു താരീഖ് അൽ ഖദീം. ഹദർതു ഇലാ ഡാഷ് മഅ വാലിദി വാലിദത്തി, ഞാൻ എൻ്റെ വാലിദിന്റെയും വാലിദത്തിന്റെയും കൂടെ ഞാൻ പ്രവേശിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അവിടെ യോജിക്കുന്ന ഇലൽ ഖാഹിറ എന്ന് കൊടുക്കുന്നതാണ്. കൈറോയിൽ എന്ത് ചെയ്തു? ഞാൻ പ്രവേശിച്ചു. അപ്പൊ അവിടെ എന്ത് കൊടുത്താൽ മതി? ഇലൽ ഖാഹിറ. ഹാദാ സ്വബാഹ് ദഹബ്തു ഇലൽ മത്ഹഫിൽ മിസ്രി, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഈജിപ്ഷ്യൻ മത്ഹഫിലേക്ക്, മ്യൂസിയത്തിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്തു? പോയി. ഹുനാക്ക, അവിടെ ഞങ്ങൾ എന്ത് ചെയ്തു? ഖാബൽതു താലിബത്തൻ മിസ്രിയത്തൻ, ഒരു ഈജിപ്ഷ്യൻ വിദ്യാർത്ഥിനിയെ ഞങ്ങൾ കണ്ടുമുട്ടി. ഡാഷ് ഫി ജാമിയത്തി അൽ ഖാഹിറ, അവിടെ യോജിക്കുന്നത് തദ്റുസു ഫി ജാമിയത്തിൻ ഖാഹിറ, അവള് കൈറോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. വഹിയ ഐലൻ തുഹിബു അത്താരീഖ അൽ ഖദീം, അവിടെ അൽ ഖദീം എന്നാണ് അവിടെ യോജിക്കുക. അവളും പഴയകാല ചരിത്രങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്ര കുതുകിയായ ഒരു വിദ്യാർത്ഥിയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇസ്തഅമിൽ ഫിൽ ജുമൽ, ജുംലയിൽ പ്രയോഗിക്കുക എന്ന് വെച്ചാൽ സെന്റൻസ് കൊടുക്കാനാണ്. ഏതാനും ചില വേർഡ്സുകൾ നമുക്ക് തന്നിട്ടുണ്ട്, അതിന് നമുക്കൊന്ന് സെന്റൻസിൽ പ്രയോഗിച്ച് നോക്കാം. മഷ്ഗൂൽ എന്നാണ് ആദ്യത്തെ വേർഡ്. മഷ്ഗൂൽ എന്നാൽ ബിസി എന്നാണ് അർത്ഥം. വളരെ സിമ്പിളായൊരു പിന്നെ സെന്റൻസ് ഞാൻ പറയാം. അൽ മുദീറു മഷ്ഗൂലുൻ ജിദ്ദൻ അൽ യൗം, മാനേജർ ഇന്ന് വളരെ ബിസിയാണ്. എങ്ങനെ പറയാം? അൽ മുദീറു മഷ്ഗൂലുൻ ജിദ്ദൻ അൽ യൗം. രണ്ടാമത്തത് മുഖാബല. മുഖാബല നമ്മളെ ചാപ്റ്ററിന്റെ തന്നെ ഹെഡിങ്ങിലുള്ളതാണ്, interview എന്നാണ് അർത്ഥം. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ഖാന ഇന്ദി മുഖാബലത്തുൻ ഫി കുല്ലിയത്തിക, നിങ്ങളെ കോളേജിൽ ഇന്ന് എനിക്കൊരു നിങ്ങളെ കോളേജിൽ എനിക്കൊരു interview ഉണ്ട്. ഖാന ഇന്ദി അല്ലെ ഉണ്ടായിരുന്നു. ഖാന ഇന്ദി മുഖാബലത്തുൻ ഫി കുല്ലിയത്തിക.
കാന ഇന്ദി മുഖാബലത്തുൻ ഫി കുല്ലിയത്തിക. ഓക്കെ. ഉസ്ബൂഇൻ, ഉസ്ബൂ എന്ന് പറഞ്ഞാൽ ആഴ്ച എന്നർത്ഥം. മാദാ ഫഅൽത ഫിൽ ഉസ്ബൂഇൽ മാദി, കഴിഞ്ഞ ആഴ്ച നീ എന്താണ് ചെയ്തത്? മാദാ ഫഅൽത ഫിൽ ഉസ്ബൂഇൽ മാദി, ക്വസ്റ്റ്യൻ മാർക്ക് മറക്കരുത്. ഉസ്രത്ത്, അൽ ഉസ്ര എന്ന കുടുംബനാർത്ഥം. ഉസ്രത്തി തഈഷു ഹയാത്തൻ സഈദത്തൻ, എൻ്റെ ഫാമിലി വളരെ സന്തുഷ്ടകരമായ ജീവിതം ജീവിക്കുന്നു. ഉസ്രത്തി തഈഷു ഹയാത്തൻ സഈദത്തൻ. പിന്നെ അടുത്തത് ദാഹിബുൻ, ദാഹിബുൻ എന്ന് പറഞ്ഞാൽ പോകുന്നവനാണ്. ഹുവ ദാഹിബുൻ അൽ ആൻ ഇലാ ഹൈദരാബാദ്, ഹുവ ദാഹിബുൻ അൽ ആൻ ഇലാ ഹൈദരാബാദ്, അവൻ ഇപ്പോൾ ഹൈദരാബാദിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയും വേർഡുകൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് വിവിധ അറബി സെൻറ്റൻസുകളുടെ ഉദാഹരണത്തിലേക്ക് നമ്മൾ ചേർത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉദാഹരണങ്ങൾ ഇവിടെ കൊടുക്കാം. ഞാനൊരു എൻ്റെ മനസ്സിൽ വന്ന ചില ഉദാഹരണങ്ങൾ ആണ് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തത് അജിബ് കമാഫിൽ മിസാലൈനി, താഴെ കൊടുത്ത മിസാലുകൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഹാദൽ കിതാബു ജദീദുൻ, ഈ പുസ്തകം പുതിയതാണ്. അലൈസ കദാലിക്, അങ്ങനെയല്ലേ? നഅം ഹുവ ജദീദുൻ, അതെ അത് പുതിയതാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ സാധാരണ ഈ അലൈസ കൊണ്ട് തുടങ്ങുന്ന നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് അതിൻ്റെ മറുപടിയിൽ അതേ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ നാം എന്ന് പറയാൻ പാടില്ല. ശരിക്ക് ഇവിടെ ബല എന്നാണ് വരേണ്ടത്. നാം എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ് അർത്ഥം കിട്ടുക. അത് അറബിയിലെ അറിയപ്പെട്ട ഒരു കായികയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇതിൽ കിതാബിൽ മിസ്റ്റേക്ക് വന്നതെന്ന് അറിയില്ല. ഒരു ചരിത്രം തന്നെ ഉണ്ട്. അതായത് വിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്, അലസ്തു ബിറബ്ബിക്കും ഖാലു ബല. അപ്പൊ അത് ഇതേപോലെയുള്ള നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അലസ്തു എന്ന് പറയുമ്പോൾ ലൈസ സർഫാക്കിയാൽ ലസ്തു ആവല്ലോ, ഞാൻ അല്ലേ എന്നാവില്ല. അപ്പൊ അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ. അപ്പൊ അതേ എന്ന് പറയണം. അപ്പൊ ഖാലു, അവർ പറഞ്ഞു, ബല അതേ എന്നവർ പറഞ്ഞു എന്നാണ് ഖുർആനിലുള്ളത്. ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല ലൗ ഖാലു നഅം. ഇബ്നു അബ്ബാസ് അങ്ങനെ പറയാണ്, ലൗ ഖാലു നഅം, അവരെങ്ങാനും വന്ന് നഅം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ല കഫറു, അവർ കാഫിറായനെ. അപ്പൊ അതിലർത്ഥം എന്താ?
അവർ ഈ ചോദ്യത്തിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലസ്തു ബിറബ്ബിക്കും എന്ന് പറയുന്ന നെഗറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതേ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബല എന്നാണ് പറയേണ്ടത്. നാം എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ് അർത്ഥം വരിക. അപ്പൊ അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? അപ്പൊ നാം അവർ നാം എന്ന് അവർ പറഞ്ഞിരുന്നെങ്കിൽ അല്ല എന്നാണ് അർത്ഥം വരിക. അപ്പൊ ഒരു കാഫിറായി മാറും. ഇതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ സാരം. ചുരുക്കത്തിൽ ഈ കൊടുത്തത് തെറ്റാണ് എന്നർത്ഥം. ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. ബല എന്നാണ് ഇവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് വന്നാൽ അതെ എന്നാണ് ഉത്തരം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധയിലുണ്ടായിരിക്കുക. ഏതായാലും നമുക്ക് ഈ നാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കണ്ട, നമുക്ക് ബല എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാം. കാരണം അതാണ് അതിന്റെ ശരി. അപ്പൊ നമുക്ക് ഇതെങ്ങനെ പറയാം? ഹാദൽ ആമിലു മാഹിറുൻ, ഈ ജോലിക്കാരൻ വളരെ നിപുണനാണ്. അലൈസ കദാലിക്, അങ്ങനെയല്ലേ? നമ്മൾ എന്ത് പറയണം? അതെ, അയാൾ മാഹിറാണെന്ന് പറയണം. അപ്പൊ അങ്ങനെ പറയാം ബല. അപ്പൊ എന്താ പറയാ? ബല ഹാദൽ ആമിലു മാഹിറുൻ, അതെ ഈ ജോലിക്കാരൻ വളരെ നിപുണനാണ്. രണ്ട്, ഹാദ സായിഹു അംരീക്കിയുൻ അലൈസ കദാലിക്, ഈ ടൂറിസ്റ്റ് അമേരിക്കനാണ്, അങ്ങനെയല്ലേ? സാധാരണ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ അതേപോലെ ചോദിക്കും, ഇസിൻഡ് it എന്നൊക്കെ ചോദിക്കുമല്ലോ, എന്നപോലെയുള്ള ഒരു ചോദ്യമാണിത്. അലൈസ കദാലിക്, അങ്ങനെയല്ലേ? മറുപടി എങ്ങനെ പറയണം? ബല ഹാദ സായിഹു അംരീക്കിയുൻ, ഈ ടൂറിസ്റ്റ് എന്താണ്? അമേരിക്കനാണ്. ഇനി മൂന്നാമത്തേത്, അൽ ജവ്വു ജമീലുൻ അലൈസ കദാലിക്, കാലാവസ്ഥ വളരെ സുന്ദരമാണ്, അങ്ങനെയല്ലേ? മറുപടി എങ്ങനെ പറയണം? ബല, അതെ, അൽ ജവ്വു ജമീൽ, കാലാവസ്ഥ വളരെ നല്ലതാണ്. നാല്, ഹാദൽ ഖമീസു മിനൽ ഖുത്തൻ, ഈ കുപ്പായം അത് കോട്ടണിൽ നിന്നാണ്. അലൈസ കദാലിക്, അങ്ങനെയല്ലേ? അങ്ങനെ പറയാ ബല ഹാദൽ ഖമീസു മിനൽ ഖുത്നി, അല്ലെങ്കിൽ ഹാദ മിൻ ഖുത്നിൻ, ഇത് കോട്ടണാണ്. അഞ്ച്, അൽ ഫുന്ദുഖു മൽആനും ബിന്നാസി, ഹോട്ടൽ ആളുകളാൽ നിറഞ്ഞതാണ്. അലൈസ കദാലിക്, അങ്ങനെയല്ലേ? അപ്പൊ എന്ത് പറയാ? ബല അൽ ഫുന്ദുഖു മൽആനുൻ, ഹോട്ടൽ വളരെ നിറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് മറുപടി പറയാം. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഈ പുസ്തകത്തിൽ കാണിച്ചതുപോലെ നഅം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അർത്ഥം ആകെ പാളിപ്പോവും. അവിടെ എല്ലാം അല്ല എന്നാണ് അർത്ഥം വരിക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി റത്തിബ് അൽ കലിമാത്ത്, കലിമാത്തുകൾ ഓർഡർ ആക്കിയാൽ നമുക്ക് അർത്ഥപൂർണമായ ഒരു സെൻറ്റൻസ് ലഭിക്കും. അങ്ങനെ ആക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് വളരെ സിമ്പിളാണ്. ദിമഷ്ക് ഫി അന ജാമിയത്ത് അദുറുസു. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. അന അദുറുസു ഫി ജാമിയത്തി ദിമഷ്ക്, ഞാൻ ഡമസ്കസ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. രണ്ട്, അൽ മിസ്രി ഇല ദഹബ്തു അൽ മത്ഹഫ്. മത്ഹഫ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ മ്യൂസിയം എന്നാണ് അർത്ഥം. വദഹബ്തു ഇലൽ മത്ഹഫിൽ മിസ്രി, ഞാൻ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലേക്ക് പോയി. അടുത്തത് ഹാദാ മാദാ അൽ മസാ നഫ്അലു. നമുക്ക് എങ്ങനെ പറയാം? മാദാ നഫ്അലു ഹാദൽ മസാഇ, ഇന്ന് വൈകുന്നേരം നമ്മൾ എന്തു ചെയ്യും, നമുക്ക് എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ നാലാമത്തേത് ഫി ഹിയ അൽ ഖാഹിറ തസ്കുനു. അപ്പൊ എങ്ങനെ പറയാം? ഹിയ തസ്കുനു ഫിൽ ഖാഹിറത്തി. അഞ്ചാമത്തേത് ഫി നഅകുലു നഹ്നു അൽ മത്അം, നഹ്നു നഅകുലു ഫിൽ മത്അം എന്ന് കൊടുത്താൽ നല്ല ആശയപൂർണ്ണമായിട്ട് നമുക്ക് സെന്റൻസ് പൂർത്തീകരിക്കാൻ ആവുന്നുണ്ട്. ആറാമത്തേത് സ്വിൽ ബൈനൽ കലിമാത്തില്ലാത്തിയ, താഴെ കൊടുത്ത കലിമാത്തുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുക. ഒരു പട്ടികയാണ് താഴെ തന്നിട്ടുള്ളത്, അതിൽ യോജിക്കുന്നവ തമ്മിൽ കൂട്ടിച്ചേർക്കണം. ആദ്യത്തേത് തൊബീബ് നിസായി. തൊബീബ് നിസായി എന്നുള്ളതിന് യോജിക്കുന്നത് ഇതിലെ ലേഡി ഡോക്ടർ, ഇതിലൂടെ ഉള്ളത് ഗൈനക്കോളജിസ്റ്റ്. ഓക്കെ, ഗൈനക്കോളജിസ്റ്റ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം പറയാം. ഇനി ഷുബാഖ് തദാക്കിർ. ഷുബാഖ് തദാക്കിർ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ. മറ്റേത് മരീൽ, മരീൽ പേഷ്യൻറ്റ്. മറ്റൊന്ന് ഖയ്യാത്ത്, ഖയ്യാത്ത് ടൈലർ. ഖയ്യാത്ത് എന്ന് പറഞ്ഞാൽ ഖയ്യാത്ത് അല്ലെ, ഖിയാത്ത എന്ന് പറയുന്ന ടൈലറിങ് ചെയ്യുന്നയാൾ. അതുപോലെ മീസാൻ, മീസാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തൂക്കുന്ന സ്കെയിൽ. മുഹന്ദിസ് മിഅ്മാരി, മുഹന്ദിസ് മിഅ്മാരി എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ട്. ഹല്ലാഖ്, ഹല്ലാഖ് എന്ന് പറഞ്ഞാൽ ബാർബർ. മഖ്ഹ, മഖ്ഹ എന്നാൽ കോഫി ഷോപ്പ്. കഹ്വ എന്ന് പറഞ്ഞാൽ കോഫി എന്നാണല്ലോ, അതിന്റെ ഇസ്മു മക്കാനാണ് മഖ്ഹ. മഖ്ഹ മീൻസ് കോഫി ഷോപ്പ്, കഫറ്റീരിയ എന്ന് പറയാം. സ്വൈദലി, സ്വൈദലി എന്ന് പറഞ്ഞാൽ ഫാർമസിസ്റ്റ്. സ്വൈദലിയത്ത് എന്ന് പറയുമ്പോൾ ഫാർമസി എന്നായി, സ്വൈദലിയ് എന്ന് പറയുമ്പോൾ ഫാർമസിസ്റ്റ്. അടുത്തത് ഹുജറത്തുൽ ഇന്തിലാർ. ഹുജറത്തുൽ ഇന്തിലാർ എന്ന് പറഞ്ഞാൽ വെയിറ്റിംഗ് റൂം. ഇതൊക്കെ ആയല്ലോ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് നമുക്കൊരു ഇംഗ്ലീഷിലേക്കുള്ള ട്രാൻസ്ലേഷനാണ്. വളരെ സിമ്പിളാണ്. തർജം ഇലൽ ഇംഗ്ലീസിയ, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇവിടെയും നമ്മൾ ഒരാളെ ജോലിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു കാൻഡിഡേറ്റ്, അതിനുവേണ്ടി അഭ്യർത്ഥിക്കുന്ന ഒരു കാൻഡിഡേറ്റും അതുപോലെ ഒരു മാനേജറും തമ്മിലുള്ള സംഭാഷണമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് നോക്കാം. സ്വബാഹുൽ ഖൈർ യാ സയ്യിദി, ഗുഡ് മോർണിംഗ് സർ.
المدير manager صباح النور, good morning. اجلس من فضلك, please sit down. المرشح شكرا يا سيدي, thank you sir. المدير ما مهنتك? What's your profession? What is your profession? مهنة profession. المرشح أنا مترجم, I'm a translator. I am a translator. مدير manager ما هي مؤهلاتك? What are your qualifications? നിങ്ങളുടെ യോഗ്യതകൾ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? What are your qualifications? المرشح أنا حائز على شهادة الماجستير. I hold a master's degree. എനിക്കൊരു എം എ ഡിഗ്രി ഉണ്ട്. أنا حائز, I hold على شهادة الماجستير, a master's degree. മുദീർ من أين تخرجت? നിങ്ങൾ എവിടെ നിന്നാണ് ഗ്രാജുവേറ്റഡ് ആയത്? Where did you graduate from? Where did you graduate from? مرشح تخرجت من جامعة كاليكوت. I graduated from Calicut University. I graduated from Calicut University. مدير هل تستطيع أن تتكلم العربية جيدا? നിങ്ങൾക്ക് അറബി നന്നായി സംസാരിക്കാനാകുമോ? Can you speak Arabic well? Can you speak Arabic well? جيدا well നന്നായി അർത്ഥം. مرشح نعم أتكلم العربية جيدا. Sir, yes, I speak Arabic well. Yes, I speak Arabic well. Manager വീണ്ടും متى تستطيع أن تلتحق بالعمل عندنا? നമ്മളടുക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് എപ്പോഴാണ് സാധിക്കുക? Where when can you join us? When can you join us? مرشح بعد شهر واحد إن شاء الله. After one month إن شاء الله, if God will എന്ന് കൊടുക്കാം. If God will, അള്ളാഹു താല ഉദ്ദേശിക്കുകയാണെങ്കിൽ. After one month if God will. Okay, അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു? പൂർത്തീകരിച്ചു. ഇനി എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രാൻസ്ലേഷൻ അഥവാ തറജം ഇലൽ അറബിയ. നമുക്കിവിടെ ഇംഗ്ലീഷിലാണ് സെൻറ്റൻസ് തന്നിട്ടുള്ളത്. നമ്മളത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
Good evening Reshma. മസാ അൽ ഖൈർ യാ രീഷ്മ. അറബിയാകുമ്പോൾ നമ്മൾ പേര് ഒന്ന് എന്താവണം, ഒന്ന് നീട്ടി വലിച്ച് എഴുതേണ്ടി വരും. ഇപ്പൊ രേഷ്മ അല്ല രീഷ്മ അവരെ. മസാ അൽ ഖൈർ യാ രീഷ്മ. ഗുഡ് ഈവനിങ് രാഹുൽ. അവിടെ എന്ത് ചെയ്യാ? മസാ അൽ ഖൈർ യാ Rahul. I heard you were ill. How are you feeling now? ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് രോഗമായിരുന്നുവെന്ന്. സമിഅ്തു അന്നക്കി മരിയലത്തൻ കൈഫ ഹാലുക്കി അല്ലാൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രേഷ്മ സ്ത്രീയാണല്ലോ, അപ്പോൾ ആ രൂപത്തിലാണ് അറബിയിൽ എഴുതുന്ന സമയത്ത് സ്ത്രീകളോടുള്ള ഖിതാബ് കാഫും ലമീറുകൾ മടക്കുന്നിടത്തുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതാണ് ഇവിടെ എന്ത് പറഞ്ഞത്, സമിഅ്തു അന്നക്കി പെണ്ണാണ്, അന്നക്കി മരീലത്തുൻ കൈഫ ഹാലുക്കി അൽ ആൻ. ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾ രോഗിയായിരുന്നുവെന്ന്, ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താകുന്നു, എങ്ങനെയുണ്ട്. ബാക്കി Who told you I was ill? എനിക്ക് രോഗമായിരുന്നുവെന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? മൻ ഖാല ലക, ഇവിടെ ആണാണ്, രാഹുൽ ആണാണല്ലോ. മൻ ഖാല ലക അന്നനി മരീലത്തുൻ, ഞാൻ രോഗിയാണെന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? മൻ ഖാല ലക്കി ഒരു മൻ ഖാല ലക അന്നനി മരീലത്തുൻ. Your brother told me you were ill. നിങ്ങളുടെ സഹോദരനാണ് നിങ്ങൾ രോഗിയാണ് എന്ന് എന്നോട് പറഞ്ഞത്. അഖ്ബറനി ഷഖീഖുക ഷഖീഖുക്കി അന്നക്കി കുന്തി മരീലത്തൻ. അങ്ങനെ പറയാ, അഖ്ബറനി ഷഖീഖുക്കി അന്നക്കി കുന്തി മരീലത്തൻ, നീ രോഗിയായിരുന്നുവെന്ന് നിന്റെ ഷഖീഖ എന്നെ ബ്രദേഴ്സ് ബ്രദറാണ് എന്നോട് പറഞ്ഞത്. But he didn't tell me. ഓ, അപ്പൊ അദ്ദേഹം സഹോദരൻ നിന്നെക്കുറിച്ച് എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ലാക്കിന്നഹു ലം യുഖ്ബിർനി ഷൈഅൻ, എന്റെ സഹോദരൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. He might have forgotten to tell you. ഓ, ഒരു പക്ഷേ എൻ്റെ സഹോദരൻ നിന്നോട് പറയാൻ വിട്ടുപോയതായിരിക്കാം, ആയിരിക്കാം, അല്ലെങ്കിൽ മറന്നതായിരിക്കാം. അങ്ങനെ പറയാ, റുബ്ബമ നസിയ അൻ യുഖ്ബിർക്കി, റുബ്ബമ നസിയ അൻ യുഖ്ബിറക്കി, യുഖ്ബിറക്കി പെണ്ണായതുകൊണ്ട്. Next, didn't you go to college today? നീ ഇന്ന് കോളേജിൽ പോയില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. ഡിഡിൻറ്റ് you go, നീ പോയില്ലേ, ടു കോളേജ് ഡേ, കോളേജിലേക്ക് ഇന്ന് പോയില്ലേ? അപ്പൊ അലം തദ്ഹബ് ഇലൽ കുല്ലിയത്തി അൽയൗം, അലം തദ്ഹബ് ഇലൽ കുല്ലിയത്തി അൽയൗം. Today it's Sunday today. ഇന്നോ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
അൽയൗം ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. അൽയൗം യൗമുൽ അഹദ്. ഓ I forgot. ഓ അത് ശരി, ഞാൻ മറന്നുപോയത്. ഓ നമുക്ക് അറബിയിൽ ആ എന്ന് തന്നെ എഴുതിയാൽ മതി. നസീത്തു, ഞാൻ മറന്നുപോയി. It's so kind of you to come here. നീ ഇവിടെ വന്നാൽ അത് വളരെ എന്തായിരിക്കും, നന്നായിരിക്കും. ഇന്നഹു ലുത്ഫും മിൻകി അൻ തഅതിയ ഇലാ ഹുന, അൻ തഅതിയ ഇലാ ഹുന. It's my privilege to come here to see you. ഇന്നഹു ലശറഫുൻ ലി അൻ ആതി ഇലാ ഹുന ലിറുയതിക. ഇവിടെ നിന്നെ കാണാൻ വന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടനാണ്. ഇന്നഹു ലശറഫുൻ ലി അൻ ആതി ഇലാ ഹുന ലിറുയതിക. അതോടുകൂടി എന്ത് ചെയ്തു, നമ്മൾ ട്രാൻസ്ലേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ ചാപ്റ്റർ അവസാനിച്ചു. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ അഫ്സലുൽ ഉലമയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ചേർക്കുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ ആൻസർ കീ, വർക്കുകളുടെയും മറ്റൊക്കെ ആൻസർ കീ അതിൻ്റെ പി ഡി എഫും ടെലഗ്രാം ഗ്രൂപ്പിൽ വിടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.